സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് നമുക്ക് എങ്ങനെയാണ് മിനിറ്റുകൾ കൊണ്ട് ശബരിമല സന്നിധാനത്തേക്കുള്ള virtual queue pass ഓൺലൈനായി ബുക്ക് ചെയ്യുക എന്ന് നോക്കാം. അയ്യപ്പന്മാർക്ക് രണ്ട് വിധത്തിൽ virtual queue pass book ചെയ്യാവുന്നതാണ്. ഒന്ന് ഇതുപോലെ ഓൺലൈനായും കൂടാതെ പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിങ്ങിലൂടെയും ചെയ്യാവുന്നതാണ്. ഓൺലൈനിൽ എഴുപതിനായിരവും സ്പോട്ട് ബുക്കിങ്ങിൽ ഇരുപതിനായിരം പേർക്കുമാണ് ബുക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സന്നിധാനത്തെ തിരക്ക് കണക്കിലെടുത്ത് എല്ലാ അയ്യപ്പ ഭക്തന്മാരും കഴിവതും ഓൺലൈൻ ബുക്കിംഗ് തന്നെ ചെയ്തു പോകാൻ ശ്രമിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങളുടെ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ഗൂഗിളിൽ W
W W W dot Sabarimala online dot O R G എന്ന് സെർച്ച് ചെയ്യുക.
സോ അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന site Sabarimala online dot O R G എന്ന ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ ഡയറക്റ്റ് ആയിട്ട് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ സൈറ്റിലേക്ക് ആയിരിക്കും കയറുക. നിങ്ങൾക്ക് ഓൾറെഡി I mean login ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ലോഗിൻ ചെയ്യാം. ഇല്ലെങ്കിൽ രജിസ്റ്റർ എന്ന് അമർത്തിയതിനു ശേഷം നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ആയ photo, first name, last name, mobile number, date of birth, gender, ഒരു അഡ്രസ് ലൈൻ, പിന്നെ നമ്മുടെ കൺട്രി ഓൾറെഡി ഇന്ത്യ അതിൽ സെലക്ടഡ് ആയിരിക്കും. കേരള I mean നമ്മുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, പിൻകോഡ്, ഇതിന്റെ I D proof, അത് ആധാർ കാർഡ് ആണെങ്കിൽ ബെറ്റർ. ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്പർ അടിക്കാനുള്ള സ്പേസ് അതിൽ ഓപ്പൺ ആയി വരും. സോ ആധാർ കാർഡ് നമ്പറും അടിച്ചതിന് ശേഷം ഒരു ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് I agree the terms and conditions നിങ്ങൾ കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു I D create ആവുന്നതാണ്. സോ അതിനുശേഷം നിങ്ങൾ തിരിച്ചു വന്ന് ഈ ഇന്റർഫേസിലേക്ക് വരിക. സോ നിങ്ങൾക്ക് അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്ത ഐ ഡിയും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. സോ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണും. virtual que കാണിക്ക, God locals, pilgrim guide and ഇങ്ങനെ ബസ് ബുക്കിംഗ് ഒക്കെ കാണാൻ പറ്റും. സോ അതിൽ നിങ്ങൾ virtual que click ചെയ്യുക. വെർച്വൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ ഡേറ്റ്, ഏത് ഡേറ്റിലാണ് നിങ്ങൾ അവിടെ എത്താൻ I mean കയറാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. ഈ റെഡ് കാണിച്ചതെല്ലാം ബുക്ക്ഡ് ആണ് and green also is available ആണ്. ഗ്രീൻ കാണിക്കുന്നതെല്ലാം അവൈലബിൾ ആണ്. ഡേറ്റ് സെലക്ട് ചെയ്ത ശേഷം റൂട്ട്, നമുക്ക് മൂന്ന് റൂട്ടാണ്: കരിമല, വണ്ടിപ്പെരിയാർ സത്രം, പുൽമേട് I mean Pulmedu വഴി പമ്പ. ഈ മൂന്ന് വഴിയാണുള്ളത്. നിങ്ങൾ ഏത് വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് അത് അത് സെലക്ട് ചെയ്യുക. ആൻഡ് അപ്പോൾ നമുക്ക് താഴത്തായിട്ട് ടൈം സ്ലോട്ട്സ് വരുന്നതാണ്, ഏതൊക്കെ ടൈം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ടൈം ഇപ്പോൾ കറന്റ്ലി നോക്കുന്നില്ല. സോ നമുക്ക് ഏത് ടൈം ബുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഡേറ്റ് നിങ്ങൾ കഴിയുന്നതും കൺഫേം ആയിട്ട് ബുക്ക് ചെയ്യുക. സോ അതിനുശേഷം താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൾക്കാരെ ആഡ് ചെയ്യാൻ പറ്റും. സോ അതിൽ self I mean self click ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കൊടുത്ത ഡീറ്റെയിൽസ് ആയിട്ടുള്ള ആളതായിരിക്കും വരിക. സോ അത് സെലക്ട് ചെയ്തതിനു ശേഷം നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാവുന്നതാണ്. ആഡ് പിൽഗ്രിംസ് എടുത്തതിന് ശേഷം നമുക്ക് അഞ്ച് പേരെ വരെ നമുക്ക് നമ്മുടെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതിൽ ബേസിക് ഡീറ്റെയിൽസ് ആയ first name, last name, mobile number, date of birth. So നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ I D create ചെയ്യുന്ന യൂസ് ചെയ്ത സാധനങ്ങൾ തന്നെയാണ് ഉള്ളത്. Aadhaar card, Aadhaar card number and ഒരു ഫോട്ടോയും നമ്മൾ ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം വളരെ എളുപ്പത്തിൽ I hereby confirm എന്ന് ചെക്ക് ബോക്സ് ചെക്ക് ചെയ്യാം. ഇത് നമുക്ക് കൂടെയുള്ള ആൾക്കാരെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അറ്റ് എ ടൈം അഞ്ച് ആൾക്കാരെ വെച്ച് നമുക്ക് ഓൾറെഡി ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരേ ഐ ഡിയിൽ തന്നെ നമുക്ക് പത്ത് ആൾക്കാരെ വരെ ഒരു ടൈം I mean book ചെയ്യാവുന്നതാണ്. ഒരു ടൈമിൽ അഞ്ച് ആൾക്കാരും ഒരു ഒരു ഐ ഡിയിൽ പത്ത് ആൾക്കാർ വരെയും ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതിനുശേഷം ഫോട്ടോ ആഡ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുത്തിട്ട് നമ്മൾ പ്രൊസീഡ് കൊടുക്കാം. ആഡ് കൊടുത്ത് പ്രൊസീഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അതിൽ നമ്മളെ കൂടെയുള്ള ആൾക്കാർ ആഡ് ആയിട്ടുണ്ടാവും. സോ അതിൽ നമുക്കൊരു ഒരു ഓക്കെ ബട്ടൺ ചോദിക്കും. അത് നിങ്ങൾക്ക് ഓൾറെഡി എന്താ പറയുക, ഈ ഈ ഐ ഡിയിലേക്ക് ആ പിൽഗ്രിം നമ്മളെ കൂടെ വരുന്ന ആളെ ഇതിലേക്ക് ആഡ് ചെയ്യണോ എന്നുള്ളതാണ്. സോ അത് ഓക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വരും വർഷങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇങ്ങനെയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വെച്ച കൂടെയുള്ള ആൾക്കാരുടാണത്. സോ അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അത് ആരെയാണോ നിങ്ങൾക്ക് പോകുന്ന കൂടെ ഉള്ളത്, ഞാനിത് കഴിഞ്ഞ വർഷം ചെയ്തു വെച്ചതാണ്. സോ നിങ്ങൾക്ക് വരും വർഷത്തിലും ഇത് യൂസ് ചെയ്യാം. അത് സേവ് ചെയ്തതിന് ശേഷം ഇതിലൊരു കോൺട്രിബ്യൂട്ട് പിൽഗ്രിം റീഫണ്ട് ഉണ്ട്. സോ നമുക്ക് പോകുന്ന വഴിയിൽ എന്തെങ്കിലും ആക്സിഡന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ ഉണ്ടെങ്കിൽ നമുക്ക് ഫൈവ് ലാക്സ് വരെ ഇൻഷുറൻസ് കിട്ടുന്നുള്ളൊരു എമൗണ്ട് ആണിത്. ഞാനത് നോ കൊടുത്തിട്ട് അത് പ്രൊസീഡ് ചെയ്യാണ് ചെയ്തത്. സോ അതങ്ങനെ ഒരു ഫസ്റ്റ് പ്രൊസീഡ് ആൻഡ് ഒരു വെരിഫിക്കേഷൻ വരും. സോ ആ വെരിഫിക്കേഷനിലും പ്രൊസീഡ് അമർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ആയിട്ടുണ്ടാവും. സോ അത് രജിസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ, എക്സലന്റ്, ഗുഡ്, അത് ഈ സൈറ്റിന്റെ ഒരു റിവ്യൂ ആണ്. സോ അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് താഴത്തെ ഡൗൺലോഡ് ഒരു ക്യാൻസൽ എന്ന് കാണിക്കും. സോ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ virtual que pass അതിൽ ഓൺലൈൻ കാണുന്നതാണ്. സോ അതേ അറ്റ് എ ടൈം നമുക്ക് ഇത് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മെയിലോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഫോൺ നമ്പറിൽ മെസ്സേജ് ആയിട്ട് വരുന്നതാണ് ഡീറ്റെയിൽസ്. സോ ഇത്ര എളുപ്പത്തിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ virtual que pass. ഇത് പ്രിന്റ് എടുത്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക.